മലയാളികളുടെ പ്രിയതാരമാണ് ആസിഫ് അലി. ശ്യാമപ്രസാദ് ഒരുക്കിയ ഋതു എന്ന ചിത്രത്തിലൂടെ തന്റെ കരിയർ തുടങ്ങിയ ആസിഫ് ഇന്ന് മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. Mammootty, mohanlal തുടങ്ങിയ സൂപ്പർ താരങ്ങളോടൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആസിഫിന് ലഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ആസിഫ് അലി. നമ്മൾ ഒരുപാട് പേരെ കാണണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നു. അവരുമായിട്ട് നമുക്കൊരു അടുപ്പം വന്നു കഴിയുമ്പോൾ അവർ നമുക്ക് പരിചയമുള്ള ഒരാളായി മാറും. പക്ഷേ മമ്മൂക്ക അങ്ങനെയല്ല. ഒരു 20 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞ് ഒന്ന് പുറത്തേക്കിറങ്ങി വീണ്ടും മമ്മൂക്കയെ വന്ന് കാണുമ്പോൾ എനിക്ക് പേടിയാവും. ജവാൻ ഓഫ് വെള്ളിമല ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മമ്മൂക്കയുടെ കാരവാനിലായിരുന്നു ഞാൻ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. എന്റെ ഡിവൈസസ് എല്ലാത്തിലും കണക്റ്റാണ്. അദ്ദേഹത്തിന്റെ കാരവാനിലിരുന്ന് സിനിമ കാണാനുള്ള ഫ്രീഡമൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസം പോവുമ്പോഴും ആ കാരവാനിൽ കയറാൻ എനിക്ക് പേടിയാണ്. ഞാനൊരു 15 മിനിറ്റ് പുറത്തിരുന്ന് ജോർജേട്ടനെ വിളിച്ച് മൂപ്പരുടെ കൂടെയാണ് അകത്തേക്ക് കയറുക. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളോടുള്ള റെസ്പെക്റ്റ് പോലെയാണ്, ആസിഫ് അലി പറയുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.